ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഒരു ലഞ്ച് പ്രിപ്പറേഷൻ്റെ വീഡിയോ ആണ്. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയതും നമുക്ക് ലഞ്ചിന് കഴിക്കാൻ പറ്റിയതൊക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ലഞ്ചായാലും ഡിന്നറായാലൊക്കെ ഇത് നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് ഒരു മടുപ്പും കൂടാതെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റവും കൂടിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ബസ്മതി റൈസാണ്. നമുക്ക് ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം. സാധാരണ ചോറ് വെക്കുന്ന നോർമൽ അരിയും എടുക്കാം, പിന്നെ ജീരകശാല പോലെയില്ല ചെറിയ അരിയില്ല അതും എടുക്കാം. ഏത് റൈസിൽ ചെയ്താലും ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരുപാട് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് ആയിട്ട് കൊടുക്കുന്നതുകൊണ്ട് പിന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് അവർ കറി വെച്ചാൽ കഴിക്കാത്ത വെജിറ്റബിൾസൊക്കെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റിൽ അതങ്ങനെ കഴിച്ചോളും. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ റൈസ്.
ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 തക്കാളിയും കൂടി എടുക്കുന്നുണ്ട്. അത് അരച്ചിട്ട് അതിൻ്റെ പേസ്റ്റ് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങ്, ഗ്രീൻ പീസ്, സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ചേർത്തിട്ട് എന്താണ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ട് നമ്മളെ കയ്യിലുള്ള വെജിറ്റബിൾസ്, ഏത് വെജിറ്റബിൾസ് ചേർത്താലും ക്യാരറ്റ്, ബ്രൊക്കോളി അങ്ങനെയുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുത്താൽ, കോളിഫ്ലവർ അതൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് മക്കൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡിഷായി ആവുകയും ചെയ്യും ഇത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഇതിലേക്ക് ഞാനൊരു 3 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി, പച്ചമുളക്, പിന്നെ മുളക് പൊടി അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ ഇത് ഞാൻ കുക്കറിലാട്ടാ ചെയ്തെടുക്കുന്നുള്ളത്. കുക്കറിൽ 2 വിസിൽ മതി. 2 കപ്പ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിൻ്റെ കണക്ക്. പിന്നെ അപ്പം കുക്കറിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ആദ്യം തന്നെ ഞാൻ കുക്കർ ചൂടായി വരുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ബിരിയാണിക്ക് ചേർത്ത് കൊടുക്കുന്ന പോലെയുള്ള കുറച്ച് മസാലകൾ ഇട്ട് കൊടുക്കുക. പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം അതൊക്കെ ഇട്ട് കൊടുക്കുക. അതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല മണം ഉണ്ടാവും റൈസിന്.
ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ചേർത്തെടുത്ത മസാലയൊക്കെ നല്ല മൂത്ത് നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പം കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് കുറച്ചൊന്ന് മൂത്ത് വരുമ്പം ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് കൊടുക്കുന്നില്ല, തക്കാളിൻ്റെ അരച്ചിട്ട് അതിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഗ്രീൻ പീസ്, പിന്നെ സോയാ ചങ്ക്സ് അതൊക്കെ ചേർത്ത് കൊടുക്കുക. നമ്മൾ എന്തൊക്കെയാണ് ഇടാൻ വേണ്ടിയിട്ട് മുറിച്ച് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സോയാ ചങ്ക്സ് ഞാൻ കുറച്ചധികം തന്നെ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ളത് മാത്രം ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഇങ്ങനെ സോട്ട് ചെയ്തെടുക്കുന്ന ടൈമിൽ തന്നെ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങൊക്കെ ഹാഫ് കുക്കായി വന്നോളും. ബാക്കിയുള്ള അതിൻ്റെ വേവ് റൈസ് ഇട്ടതിന് ശേഷം 2 വിസിൽ വരുത്തിക്കുന്നില്ല, ആ സമയത്തേക്ക് നല്ല അടിപൊളിയിൽ ഫുൾ വേവായിട്ട് കിട്ടിക്കോളും. ഇനിയിപ്പം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട തക്കാളി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടെടുക്കുകയാണ്. എന്നിട്ട് ഇത് നല്ലോണം അരച്ചിട്ട് പേസ്റ്റാക്കി എടുക്കണം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ തക്കാളി അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പം. തക്കാളിൻ്റെ ആ പുളിയൊക്കെ ചേർന്നിട്ട് റൈസിന് നല്ലൊരു എക്സ്ട്രാ ടേസ്റ്റാണ് വരുന്നത്. അപ്പം തക്കാളി അരച്ചിട്ട് തന്നെ ചേർക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ തക്കാളി അരക്കുന്ന ടൈമിൽ തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു 3-4 വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അരച്ച പേസ്റ്റാണ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ സെപ്പറേറ്റ് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ തക്കാളി പേസ്റ്റും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കുക. തക്കാളിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മസാലപ്പൊടികളാണ്. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ കുരുമുളക് പൊടി എരിവ് ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിത് മക്കൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. മറ്റേ പച്ചമുളകൊക്കെ ഇട്ടില്ല, അതിൻ്റെ എരിവന്നെ മതി. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ ഇതിൻ്റെ കളറ് നല്ല പിങ്ക് കളറാണ്. തക്കാളി അരച്ചതും കാശ്മീരി മുളക് പൊടിയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് ഇതിൻ്റെ കളറ് കാണാൻ വേണ്ടിയിട്ട്. ഓവർ സ്പൈസസ് ഒന്നുമല്ല, ഇനി നല്ല സ്പൈസി വേണ്ടവർക്ക് അതുപോലെ കുരുമുളക് പൊടിയും പച്ചമുളകിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. അപ്പം മസാലയൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ തൈരൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചതാണ്, പക്ഷെ എനിക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. പിന്നെ ഞാൻ നേരെ ചേർത്ത് കൊടുക്കുന്നത് ഇട്ട് കൊടുക്കുന്നത് അരിയാണ്. അരി ഇട്ടതിന് ശേഷമാണ് ഞാൻ തൈര് ചേർക്കുന്നുള്ളത്. അതെങ്ങനെ ആയാലും കുഴപ്പമില്ല, എന്നാലും അതിൻ്റെ ആ ഒരു രീതി എന്ന് വെച്ചാൽ ആ മസാലയൊക്കെ ഒന്ന് പച്ചമണമൊക്കെ മാറിയതിന് ശേഷം തൈരും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് അരി ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ടേസ്റ്റൊന്നും വ്യത്യാസമൊന്നും വന്നിട്ടൊന്നുമില്ല, ഞാൻ ഇതിൽ കാണിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞതാണ്. എന്നിട്ടിത് അരിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷമാണ് ഞാൻ തൈര് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ തക്കാളി പേസ്റ്റാക്കിയ ആ ജാറിനെ കഴുകിയിട്ട് അതിൻ്റെ ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ടോട്ടൽ 3 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം തക്കാളി കഴുകിയ പേസ്റ്റ് ആക്കി കഴുകി ആ വെള്ളം ഒരു കപ്പും പിന്നെ 2 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് അങ്ങനെ 3 കപ്പ് വെള്ളവും കൂടി റെഡിയാക്കി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് കുക്കറിൻ്റെ മൂടി അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. രണ്ടേ രണ്ട് വിസിൽ വന്നാൽ മതി. പിന്നെ അത് ഓട്ടോമാറ്റിക് കൂൾ ഡൗൺ ആവുന്നത് വരെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഉപ്പ് വേണമെന്നുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുത്ത്. അപ്പോൾ എന്തായാലും നമുക്ക് ഉപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്ന് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ പിന്നെ റൈസ് കുക്കായി വരുന്ന സമയത്ത് നല്ല കറക്റ്റ് ഉപ്പ് ആകുന്നല്ലോ. പിന്നെ ഇത് 2 വിസിലടിച്ചാൽ മതി. എന്നിട്ട് അത് ഓട്ടോമാറ്റിക്കലി കൂൾ ഡൗൺ ആവാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നാൽ നല്ല കറക്റ്റ് വേവ് ആകുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കിച്ചണിലേക്ക് കയറിയതുകൊണ്ട് അത് TV-യിൽ ഖുർആൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതിലേക്ക് ഞാനൊരു സലാഡും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. റൈത്തയാണ്, നോർമലി ഉള്ളിയും തൈരും ചേർത്തുണ്ടാക്കുന്ന റൈത്ത. അപ്പം സ്പ്രിങ് ഓണിയൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതിലേക്ക് ഞാൻ സ്പ്രിങ് ഓണിയനും ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് റൈത്ത. പിന്നെ ഞാൻ സോയാ ചങ്ക്സ് അത് ഒന്ന്
മുളകും ഉപ്പും മഞ്ഞപ്പൊടിയും പിന്നെ കോൺഫ്ലോർ പൗഡറൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളി റൈസായിരുന്നു. നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ ഇതാ ഇപ്പോൾ പറയും പോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് റെഡിയായി, നല്ല അടിപൊളിയിൽ കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ ഓവർ റൈസൊക്കെ ഓവർ കുക്കായിട്ട് പൊടിഞ്ഞ് പോകാതെ നല്ല കറക്റ്റ് വേവായിട്ട് നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഹെൽത്തി റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കിയതുകൊണ്ട് പിന്നെ എനിക്ക് ഉച്ചക്കേക്കുള്ള ലഞ്ചിനും ഇതന്നെ മതി. പിന്നെ വേറെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. രാവിലെ മക്കൾക്ക് ബ്രെഡോ അങ്ങനെ എന്തെങ്കിലും കൊടുത്ത്, അല്ലെങ്കിൽ അവർ ചില സമയത്ത് ഇത് രാവിലെ തന്നെ വേണ്ടാന്ന് പറയും. ലഞ്ച് ബോക്സിലേക്ക് നല്ല അടിപൊളിയാണ്. സ്കൂൾ വിട്ട് വന്നാൽ പറയും നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ സെറ്റ് ചെയ്തിട്ട് ഒന്ന് കാണിക്കുകയാണ് റൈത്തയൊക്കെ ഒഴിച്ചിട്ട്. അപ്പം നല്ല അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.